ഡേയ് സുനിമോനെ എവിടെ? എവിടെ നിന്ന പയ്യൻ?
ദോ, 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 വന്ന്
ഫോട്ടോ എടുത്തിരുന്നു.
സുനിമോനെ, സുനിമോനെ എവിടാ?
വിചാരിച്ചാ അപ്പൊ തന്നെ വന്നെന്ന്.
ഒന്ന് മുതുക്ക് മുതുക്ക് വരെ വരുമോ? എൽ എക്സിന് എന്തോ ഒരു കടി. ഞാൻ പിന്നെ നിങ്ങളെ വിളിക്കാത്ത ഞാൻ
ഈശ്വരാ.
നിങ്ങൾ ആലോചിക്കുന്ന ഞാൻ പി ഒ വി ഓഫ് ചെയ്ത് ഇറങ്ങാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഇല്ല, ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞോണ്ട് ചിലപ്പോഴേ ഇനി വരുള്ളൂ. ഇപ്പൊ വണ്ടി എടുത്ത് പോയി.
സുനിമോനെ, ഇനി എങ്ങനെയും ഉണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി. നമ്മൾ അപ്പോഴേ എത്തി. ഇനി പിന്നത്തേക്ക് മാറ്റി വെക്കുന്ന പരിപാടി ഇല്ല. ദാ വന്നു.
ഇതെന്തൊരു സിനിമാറ്റിക്സിന് ടി വി
വണ്ടി എടുത്ത് പോയി. അവരെന്തോ ഞാൻ പുറത്തിറങ്ങണോന്ന്.
പിള്ളേരെ ഹെൽമെറ്റ് ഒക്കെ വെച്ച് കേറ്.
ഈശ്വരാ. കേറ ആ.
എനിക്കില്ലേട്ടാ.
പേടിക്കണ്ട, തറക്കണ്ടേല് ഒരു അമ്പാണ്ട് ഇരിപ്പുണ്ട്, മേടിച്ചോ.
അത് നീ എങ്ങനെ അറിഞ്ഞു? അത് നീ എങ്ങനെ അറിഞ്ഞു?
എനിക്ക് വേണം കേട്ടാ.
അതെങ്ങനെയാണ് അത് സരക്കണ്ട
ആ തര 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 തര.
അറിഞ്ഞല്ലേ?
തിരക്കണ്ണ എനിക്ക്.
Guys, എവിടെ വരണം അറിയോ? മുതുക്ക് റിപ്പയർ സൈഡ് വരണം. അവിടെ ഉണ്ട് നമ്മ പയ്യൻ.
കിട്ടിയാ?
തിരക്കണ്ണ എനിക്ക്
ഇല്ലേ?
തുളസി അഞ്ചെണ്ണം കിട്ടി.
ആ മറ്റേ മറ്റേ മറ്റേ.
എടാ ഒരുത്ത ഇവിടെ നിൽക്കുന്നടാ, ഏലക്സിന്റെ ഒരുത്ത.
എടാ സംസാരിക്ക, അത് സംസാരിക്കും, വെറുതെ അടി ഉണ്ടാക്കല്ലേ.
ഇല്ല, ഇല്ല, അധികം പറഞ്ഞോളാം, അധികം പറഞ്ഞോളാം, അധികം പറഞ്ഞോളാം. ഓക്കെ ഓക്കെ.
എടാ ഇല്ലേ, അവന്റെ സംസാരിക്കാൻ പറ, നിക്കാൻ പറ, അടി ഉണ്ടാക്കുന്നു.
ഞാൻ ഇതുണ്ട്.
ഇത്തിരി മുമ്പ് ഡിസ്കോർഡിൽ ഞാൻ ഡിസ്കോർഡിൽ ഇരുന്നപ്പോഴത്തേക്ക് എൽ എക്സിൽ ഒരു പയ്യൻ സംസാരിച്ചതാ, ഒരു കുഴപ്പമില്ല പോയാണല്ലേ.
എടാ ഇതില് മാവല്ല ഷീൽഡ്.
റിഫ്രഷ് റിഫ്രഷ് നിങ്ങൾ എന്റെ അടുത്താണ്. ഞാൻ ലൈവ് എന്തിനാ കത്തിപ്പെട്ടു.
എടാ അത് ശരിയാടാ.
അടിക്കല്ലേ, കൈവെക്കാൻ പറ, കൈവെക്കാൻ പറ, കൈവെക്കാൻ പറ.
Seven zero three five.
ആ ഫ്ലഫിക്ക് കറക്റ്റ് വഴി അറിയാല്ലേ? ആർ തേർട്ടി ഫോർ ഗെയിംസ്. ആരാ അമ്മാര് വെടിവെക്കുന്ന? എവിടെ എവിടെ? ആ ഇതാണോ? Okay okay okay. എടാ എന്തിനാടാ വെടിവെച്ച്? എന്തിനാടാ? ഓ, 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 എന്തിനു വക്രമോ ഇവിടെ?
എനിക്കറിയാം, അവൻ വണ്ടി ഇറങ്ങി രണ്ടെണ്ണം അടി.
എടാ റിഫ്രഷ് റിഫ്രഷ് ചെയ്തായിരുന്നു നിന്റെ അകത്ത് റിസൾട്ട് ആയിരുന്നു.
അവന്മാർക്ക് ഞാൻ പെട്രോൾ
ഇവരെപ്പ പൊക്കാം, ഇപ്പൊ പൊക്കാം.
ഇവിടെ ഇപ്പൊ ആള് വരും.
ഇവിടെ ആരെങ്കിലും ഡൗൺ ആയോ?
എടാ അവരെ രണ്ടുപേര് ഇവിടെ ഇതായിട്ട് കിടക്കുകയാണ്.
ഡ്രസ് കിട്ടാൻ കഴിവില്ല. എടാ എന്റെ ഡ്രസ്സ് വരുന്നുള്ളടാ.
ലൊക്കേഷൻ എവിടെ?
നമ്മളെ മറ്റേ മീറ്റിങ്ങിന്
എടാ എനിക്ക് ഡ്രസ്സ് മാറണോടാ, എന്റെ ഡ്രസ്സ് ഇല്ലടാ.
അണ്ണന്മാര് റീസ്പോൺ അടിച്ചു പോയാട്ടാ നൈസായിട്ട്.
എടാ വാ വാ വാ.
റീസ്പോൺ അടിച്ചു പോടാ.
ഓർമ്മയില്ലല്ലോ.
എടാ മാറിയിട്ടാ.
സിറ്റുവേഷൻ അല്ലല്ലോ.
അല്ല അല്ലല്ല, വലിച്ചാണ് വലിച്ചാണ്. കണ്ണ് വരത്തില്ല എന്നൊക്കെ പറഞ്ഞു.
എവിടെയാണ്?
അയ്യോ, സംശയമൊക്കെ മാറി കിടക്കണം കേട്ടോ, അത് പ്രശ്നമാവും.
കുറച്ച് മെത്ത മാവാ.
എന്തിനാണ് I D പറ.
I D ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത്. ഇത് ഹെൽത്ത് തരണ.
ഇ എം എസ് കൊണ്ട് ഇനി ഇവന്മാർക്ക് ഇവന്മാർ ഇങ്ങനത്തെ കോണമുള്ളവന്മാരുടെ കളി എങ്ങനെയാണ് നമുക്കും കാണിച്ചു കൊടുക്കാടാ, നമുക്കത് കാണിച്ചു കൊടുക്കാം വാ.
ഹെൽത്ത് തുളസി. നിന്റേതാ? ഇത് വലിയ ശല്യമല്ലേ ഇപ്പൊ ഇതിപ്പോ അമ്പതെണ്ണം തന്നിട്ട് മൊത്തം മേടിച്ചോണ്ട് പോയല്ലേ. അടുത്തില്ലേ?
എടാ ഒരു കാ- ഒരു കാര്യം പറയണം, അവിടെ പോ, അവിടെ പോ.
അടുത്തോട്ടില്ലേ? ഏ
പോ, പോ, പറഞ്ഞോ.
മൂന്നെണ്ണം തരാം.
ഹെലി ഓടിക്കണ ആരും ഹെലി തന്നെ നില്ല. ഹെലി ഹെലിനെ പണി
അല്ലാതെ വിറ്റ് പൈസ
എടാ വി- അണ്ടി പോ മയിലേ, വന്ന് വാ. എന്റെ അണ്ടി വരെ വലിച്ചെടുത്തോണ്ട് കൊണ്ടുപോയി ഇപ്പൊ എല്ലാം കൂടി. അമ്പതെണ്ണം ഉണ്ടെന്നാ രായ റേഡിയോ കോൾ കൊടുത്ത്.
ഭയങ്കര ടൈം ഉണ്ട് മറ്റേ ആനിമേഷൻ.
ഷീൽഡ് ഇല്ലാത്തവര് ഞാൻ കുറച്ച്
I D പറ, I D പറ, I D പറ. ട്രിക്ക് ഏ എത്ര?
എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്.
ടു ടു വണ്ണാ?
എനിക്കൊരു രണ്ടെണ്ണം. അയ്യോ അയ്യോ അയ്യോ, ഹെലികോപ്റ്റർ വീണ് അറിയാണ്ട് കൺട്രോളറിൽ കൈ തട്ടി. അയ്യോ.
എവിടെ? തോടക്ക് തോടക്ക് തോടക്കുന്നു.
ചത്താളെ ഇവിടെ ഹോസ്റ്റേ എടുക്കാൻ പറ്റൂല, അത് നമ്മള്
അല്ല അല്ല, ഹോസ്റ്റേ എടുക്കണ്ട, നമുക്ക് സംസാരിക്കാൻ പറ്റണ്ടേ?
ബ്രോ, എന്നാ ഫിയർ ആർ പി കാണിക്കണ്ടേ?
അല്ല, ഞാൻ ഞാനൊരു കാര്യം, ചത്തവരെ ഹോസ്റ്റേജ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റൂലേ അവരെടുത്ത്?
അല്ല ഹോസ്റ്റേജ്
അല്ല ബ്രോ, ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഞാൻ ഒരു കാര്യം ചോദിക്കാം. അപ്പൊ ഇവിടെ ഇവിടുത്തെ ഒരു ഇത് വെച്ചിട്ട് ബ്രോ, അപ്പൊ ഈ ഹോസ്റ്റേജ് ആവുന്ന ആള് എങ്ങനെയാണ് ഈ ഫിയർ ആർ പി കാണിക്കാത്തവന്മാര് നേരെ വന്ന് വെടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ hostage ആക്കാനുള്ള വഴി എന്താ?
ഒരു ആറ് പേര് ആ- ആറല്ല എട്ട് പേര് ഇവിടെ വന്ന് അവനെ കണ്ണുകയും ചെയ്തു. രണ്ടുപേരെ ഉള്ളവര് അവര് ഫയർ
അതെന്ത് ഇത് ഞാൻ കണ്ട, അത് കണ്ടായിരുന്നു, അത് ഫെയിൽ ആർ പി ആണത്.
അപ്പൊ പിന്നെ നമ്മ
എടാ ഞാൻ പറയട്ടെ, ഇത് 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 വിട് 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 വിട്, ഇനി സംസാരിച്ച് ഇത് ഇതാക്കണ്ട. ഇവിടെ സംസാരിച്ചിട്ട് കാര്യമില്ല.
വലിച്ച് വെളി വലിച്ച് ഇത് ആർ പി ഫോളോ
എന്തെങ്കിലും നോക്കാം. ഇല്ല, ഇവിടെ വെച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇവിടെ സംസാരിച്ചിട്ട് ഇനിയിപ്പോ ഒന്നും കാ- വേറെ പ്രത്യേകിച്ച് കാര്യമുണ്ടോ പോകാൻ തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇങ്ങനെയൊക്കെ ചെയ്യണവരെ ആർ പി അങ്ങ് ഫോളോ അപ്പ് ചെയ്ത് പോണം സത്യം പറഞ്ഞാ.
ശരിക്കും പറഞ്ഞല്ലേ ചെറുക്കണ്ട, എല്ലാരും ഈ പുറത്തെ കേസ് പറഞ്ഞിട്ടാണ് മിക്ക സിറ്റുവേഷൻ ഇതാക്കുന്നത്. ഇന്നലെ ഈ
അല്ല, നമുക്കത് വെളിയിലെല്ലാം സംസാരിക്കണം, നമുക്കെല്ലാം സംസാരിക്കണം. ഇവിടെ സംസാരിച്ചിട്ട് കാര്യമില്ല.
പറഞ്ഞത് മറ്റേ പി ഒ വി
ഇപ്പൊ സംസാരിച്ചിട്ട് കാര്യമില്ല രായ. ഇപ്പൊ നമുക്കിത് എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്ന കാര്യം സംസാരിക്കാം.
ഓക്കെ ഓക്കെ.
ഫ്ലഫിയൊക്കെ കള്ളൻ. ഫ്ലഫി രണ്ട് റൗണ്ട് മേടിച്ചല്ലേ നീ സാധനം?
ഏ എന്ത്?
എടാ, വിളിക്കൊന്നും വേണ്ട, ഒന്നും പറയണ്ട. എ എൽ എക്സിലെ രണ്ട് തീട്ടങ്ങളെ ഞങ്ങൾ ഇതാ ഇവിടെ കൊന്നിട്ടിട്ടുണ്ട് എന്നങ്ങ് പറഞ്ഞാ മതി.
ഹലോ.
അല്ല, ഈ എലക്സിനകത്ത് സീൻ എന്തിനാണ്ടാ? കറക്റ്റ് സീൻ എന്തിനാണത്?
നമ്മള് നേരെ ഇറങ്ങി ചെന്ന എയിം ചെയ്തു.
അല്ല, അതൊക്കെ അതിന് മുമ്പ് തുടങ്ങാനുള്ള സീൻ എന്തിനാണ് ഞാൻ ചോദിച്ചത്. സുനി എന്തിനാണത്? സുനി ചത്തല്ലേ?
സുനി ചത്ത്, സുനി ചത്ത്.
സുനിനെ പൊക്കിയില്ലേ ഇതുവരെ I M S?
ഞാൻ പറയാം ഞാൻ പറയാം സുനി എന്തോ അവസാനം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് അവന്റെ അടുത്ത് പെട്രോൾ അടിക്കാവോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ കൊണ അടിച്ചു, അങ്ങനെ എന്തോ സീനാണ്.
ആ, അവന്റെ അടുത്ത് പെട്രോൾ അടിക്കാനെന്നൊക്കെ പറഞ്ഞു. അവൻ ഇങ്ങനെ ചത്താണെന്നപ്പോ ഡയലോഗ് അടിക്കുന്നത്.
ലോഡാക്കിട്ടൊക്കെ.
അവന്മാര് അവന്മാര് ഹെലി ഇവിടെ ഉണ്ട് കേട്ടോ. സോ നമ്മളെ
അതാ വാസ- വാസണ്ണ സംസാരിക്കുന്നുണ്ട്.
ഉം, എടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ അമ്മാരെ വല്ല സീനുണ്ട് അമ്മാര് ചോദിച്ചാ പോരെ, നമ്മൾ അങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? രായ, നമ്മളാ അമ്മര് ചൊറഞ്ഞമാരെ അടിച്ചില്ലേ, ഇനി എന്തൊരു സീനുണ്ട് അവര് ചോദിക്കുന്നില്ല, എന്റെ ചോദിച്ചാ പോരെ, നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ ഇത് പറയാ വീണ്ടും?
ആർക്കും ഓർമ്മയില്ല അണ്ണാ.
ആ, അമ്മാർക്ക് ഓർമ്മയില്ലെങ്കിൽ അമ്മയ്ക്ക് ഓർമ്മ വരുമ്പോ ചോദിക്കട്ടെ, ഇനി ആരേലും പറഞ്ഞു നമ്മളായിട്ട് തന്നെ എന്തിനാ? ഇതൊരു വേറെ സിറ്റുവേഷൻ
ഡയലോഗാണ്, ഡയലോഗാണ്, ഡയലോഗാണ്.
എവിടെ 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 സംസാരം എവിടെ നടക്കുന്ന?
ചേച്ചി വേറൊരു വണ്ടി വേണം, എനിക്കത് കാണുന്നില്ല.
നീ വണ്ടി എടുത്തിട്ട് വാ.
വെച്ചേടാ പൊണ്ടേ, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. എടാ, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട്
ആ വാ, സർക്കാർ തെറിവിളിയായേ.
എവിടെ എവിടെയാ ലൊക്കേഷൻ പറഞ്ഞോ സ്റ്റീവ്?
ആ, സൈസല സൈസല.
നിന്റെ വായിലോട്ട് വെച്ചേടാ പുണ്ട, നീ ഇങ്ങോട്ട് വാ. അ- അ- നിക്കറൂര് നിന്റെ തന്തയെ നിന്റെ തന്തയെ കുണിച്ചിരുത്തടാ പുണ്ട.
എവിടെ ലൊക്കേഷൻ?
അയ്യോ.
പഴയ കട്ടയണ കട്ടയണ വാസണ, ഹലോ.
ഇവിടെ എന്താണ്?
തെറിവിളിയായി.
വാസന കട്ട് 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 cut cut. സംസാരിച്ചിട്ട് കാര്യമില്ല, മനസ്സിലായി? ബുദ്ധിയില്ലാത്ത വാണങ്ങളാ.
എന്തരും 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 എന്തരെന്ന് അവൻ എന്തരെന്ന്
ആ, അവൻ വരട്ടെ, അവൻ വരട്ടെ, അവൻ ആ.
എന്തരെന്ന് പറഞ്ഞ എന്തരെന്ന് പറഞ്ഞ?
ഇല്ല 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 ഇല്ല, അതാ, ഇനി ഞാൻ ഇങ്ങനെ സംസാരിക്കുള്ളൂ, ഇനി ഞാൻ ഇങ്ങനെ സംസാരിക്കുള്ളൂ, ഞാൻ ഇങ്ങനെ സംസാരിക്കുള്ളൂ.
ഇപ്പൊ എന്തിനാ പറഞ്ഞത്?
ഞാൻ പറഞ്ഞല്ലോ, ഇല്ല ഇല്ല, ഇവന്റെ ഇവന്റെയൊക്കെ സൂക്കടം തീർത്തരാം, ഇവന്റെയൊക്കെ ഇവന്റെ സീൻ മാറ്റി തരാം. അവനോട് പറയാണ്, ഏ, എന്താ ഏ, നീ എന്താ നീയല്ലേ എന്നെ ഇങ്ങോട്ട് വിളിച്ചതെന്ന്. പിന്നെ നമ്മൾ നമ്മൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് കാര്യം പറഞ്ഞു, നിന്റെയൊക്കെ രണ്ടവന്മാരുടെ ഇവിടെ വന്ന് കൈ കാണിച്ചവന്മാരുടെ രണ്ടെണ്ണത്തിന് അണ്ടി വെട്ടി കടലെറിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നേരം അവന്മാര് അവന്റെ അടുത്ത് പറഞ്ഞ അണ്ടി എടുത്ത് വായ വെച്ചോണ്ടിരിക്കുകയാണ്. P K M drop number, നിന്റെ അവന്മാർ അണ്ടി പിടിക്കാൻ പോകണമെന്നില്ല.
P K M drop number എന്തിന്? അല്ല, പി കെ ത്തിനെ വിളിച്ചു പറയാ.
ആ, എടാ, അവന്മാരെ കൂട്ടത്തിലുള്ളവന്മാരെ അടിച്ചില്ല, അവന്മാർക്ക് ചോദിക്കാൻ ഒന്നുമില്ല, മനസ്സിലായ? വാണങ്ങൾക്ക് വാ വാ പോവാ, നമ്മളെ കാര്യം നോക്കി പോവാ.
ആ, നിന്റെ പ്രശ്നം തീർന്നാ, നിന്റെ പ്രശ്നം തീർന്നാ.
ബാബു മേക്കപ്പ് ഒക്കെ ഇട്ട് റെഡിയാക്കി.
എടാ, ഇവനെ പൊക്കാത്ത എന്ത് ചെയ്യേ ഇവനെ സുനീനെ?
ബാബു മേക്കപ്പ് ഒക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു.
എടാ, നിന്നെ എന്താ പൊക്കാത്ത എന്ത്? ഏ, ഇത് ഇവനെ പൊക്കത്തില്ല കൊറേ നേരമായി. ആ, അത് ഞാൻ ഇടാം, ഞാൻ എന്തായാലും സിറ്റുവേഷനിൽ കയറാൻ ഇടാം. എന്താണ് സീൻ, എന്തിനാണ് ഇപ്പം നിങ്ങളായിട്ട്?
ഇവരുമായിട്ട് പത്തരയ്ക്ക് വാറുറപ്പിച്ച് പോ- മുഹൂർത്തം കൊടുത്തിട്ട് പോയതാണ് പയ്യന്മാര്.
ഇപ്പൊ ഇപ്പൊ എന്നിട്ട് ഇപ്പൊ ഇപ്പൊ വിളിച്ചപ്പോ എന്ത് പറയുന്നു?
ഇപ്പൊ പറയണത് ഈ ഫ്രീ വാർ അടിച്ചിട്ട് ഞങ്ങളുമായിട്ട് വാർ അടിക്കുക, നിങ്ങളുമായിട്ട് ഫ്രീ വാർ അടിച്ചിട്ട് ഞങ്ങളുമായിട്ട് വാർ അടിക്കുക.
ആ, ഓക്കെ.
മറ്റേ വാറടാ, മറ്റേ വെയിറ്റ് ചെയ്തിരിക്കണ ഇവന്മാരാര്? അയ്യോ, അത് കൊള്ളാം, അവന്മാരെ പ്രാക്ടീസ് ചോയ്സാ.
അല്ല, നിങ്ങളല്ല അഡ്മിനെ വിളിച്ച കാര്യം പറഞ്ഞാൽ മതി. നിങ്ങളായിട്ടാണ് സിറ്റുവേഷൻ എടുത്തതിനെ തീർക്കണമെന്ന് പറഞ്ഞാൽ മതി.
ചത്ത് കിടന്നാന്മാരെ.
വല്ലാത്ത പ്രശ്നമാണ് അവന്, ചില്ലറ കുഴപ്പല്ല.
ബ്രോ ഏതാ ഗ്യാങ്?
നീ എങ്ങനെ കേറി?
അവന്റെ ചോദ്യം കണ്ടില്ലേ? നീ ഏത് ഗ്യാങ് ഇപ്പൊ അവന് ചോദിച്ചാ എന്തിന് പറയും?
ഞാൻ ടി വി ആണോ നിങ്ങളൊക്കെ?
ആ, ടി വി, നിന്റെ ഡ്രസ് എന്തിയെ? നിന്റെ ഡ്രസ് എന്തിയെ?
വന്നില്ല വന്നില്ല വന്നില്ലടാ, വന്നില്ല വന്നില്ല.
ബ്രോ, ബ്രോയുടെ ഡ്രസ്സില് ക്ലിയർ അല്ല, അതുകൊണ്ട് ചോദിച്ചേ.
ഇപ്പൊ എന്തൊരു അഡ്മിൻ എന്തൊരു പറഞ്ഞേ?
ഇത് വേറെ ആരും സൗണ്ട്.
അതിതാ അവ സംസാരിച്ചോണ്ടിരിക്കണം. അവൻ
പക്ഷേ ഞാനും ബാലിനും മൂഞ്ചി ബാബുഷേ, നിങ്ങളെ പോയിട്ടൊക്കെ വാ. കൂടെ
അതെങ്ങനെ നിങ്ങൾ രണ്ടുപേരും മാത്രം മുഞ്ചി?
പബ്ജി റിസർട്ട് ആക്കും. പബ്ജി ഇന്ന് ഇന്ന് ഇടാൻ തരുന്ന നാളെ രാ- നേരത്തെ രാത്രി ഇറങ്ങണം. ലൈക്ക് വേണ്ട.
തീരുമാനാവോ?
ബ്രോ, നമ്മുടെ സിറ്റിയിൽ അങ്ങനെ ഒരു റൂൾ ഉണ്ടോ? അങ്ങനെ എടുക്കാൻ പറ്റുമോ ഒരാളായിട്ട് പ്രാക്ടീസ്?
ഇല്ല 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 ആദ്യം ആരാണോ സിറ്റുവേഷൻ എടുത്ത് അവർ അവരുടെ അവരുടെ കൂടെ സിറ്റുവേഷൻ എടുക്കണം.
ആദ്യം ഈ പ്രീവാർ സമ്പ്രദായം എടുത്ത് കളയണം. ഒരു പ്രീവാർ അതെന്തൊരു ഒരു ഒരു സിറ്റുവേഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ അത് ഇപ്പൊ രണ്ടൊരു വാർ വാറ് സത്യം. നീ വാറ്, ഞാൻ വാറ്.
എടാ ഈ- എടാ ഇവരുമായിട്ട് എടാ ഇന്ന് ഇവരെയാണ് അടിച്ചത്. ഇന്നലെ നമ്മളുമായിട്ട് വാറ് പറഞ്ഞിട്ട് പോയിട്ട്
ഇന്നത്തെ കണക്കാണ് അവര് നോക്കുന്നത്.
ഇന്നലെ ഇന്നലെ അടിച്ചാണെങ്കിൽ നിങ്ങളായിട്ട് വാറ വിളിക്കാൻ പറ്റൂ, നമ്മുടെ കൂടെ പറ്റൂല.
ഇവിടുത്തെ അഡ്മിന് വേണ്ടപ്പെട്ട പയ്യനാണ് ഈ പറയുന്നത്.
ഇന്നലെ ഇന്നലെ ഞങ്ങള് സംസാരിച്ച് സംസാരിച്ചപ്പോ അവന്മാര് പറഞ്ഞു ഇന്ന് വാറെടുക്കാന്ന് പറഞ്ഞു.
അത്രേ ഉള്ളൂ.
ഇന്നലെ പറ്റില്ല.
അതെ, എന്നിട്ട് നമ്മ ഇന്ന് എല്ലാരും ഇവിടെ സിറ്റി കേട്ടിട്ട് അവര് പറയണ ഇന്ന് പറ്റില്ല. നേ- നേരത്തെ ഒരുത്തൻ വന്നിട്ട് ഗ്യാങ് ഹൗസ് എന്ന് പറയാണ്.
ഫോൺ വിളിച്ച് രണ്ട് ഡയലോഗ് അങ്ങ് അടി, അപ്പൊ അവന്മാര് തന്നെ അങ്ങ് വരും അടിക്കാൻ.
അല്ല, അത് ഫോൺ വിളിച്ച് സംസാരിച്ചപ്പോ പറഞ്ഞു നിങ്ങളുമായിട്ട് ഫ്രീ വാർ അടിച്ചിട്ട് ഞങ്ങളുമായിട്ട് കളിക്കാം. വാർ
എടാ ഓ,
അണ്ണാ അതൊരു നല്ലൊരു ഐഡിയ.
ഞങ്ങളെ
നാ- നിന്നെടാ ഇന്ന് പ്രീവാർ തുടങ്ങിയിട്ട് ഇനി നാളെ വാറായിട്ട് നീ ഒന്ന് പോയാണ്.
അടിച്ചിട്ടപ്പോ രണ്ടുപേരും ആ, ഗ്യാ- മറ്റേ റീസ്പോൺ അടിച്ച് പോയി. അത് തന്നെ ഞങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പോലും വയ്യാതെ റീസ്പോൺ അടിച്ച് പോയി. അങ്ങനത്തെ സുഖമുള്ളവന്മാരാണ് അതെല്ലാം. ആ ഓക്കെ.
പരിപാടി
അപ്പൊ
ഇന്ന് ഇന്ന് ഇപ്പൊ നല്ലോണം പറഞ്ഞിട്ട് നാളെ അടിയോ?
പെട്ടെന്ന് അടിക്കണം, പോണം.
അല്ല, ആളുണ്ടോ? പതിനഞ്ച് പേരുണ്ട്.
കാണാം കാണാം.
അണ്ണാ സരക്കണ്ണ, നമുക്ക്
കേറി വന്നപ്പോ പതിനാല് പേര് ഉണ്ടായിരുന്നു.
സരക്കണ്ണ സരക്കണ്ണ.
അല്ല ഇപ്പൊ വാ- ആ സുനി അതെ കൊറേ ആയിട്ട് നോക്കിയാണ്, അവനെ കാണണ്ടേ? ആ ആ സുനി പറ, സിറ്റുവേഷൻ എന്തിനായിരുന്നു കറക്റ്റ്?
ആ, സംഭവം ഇത്രേ ഉള്ളൂ. നേരെ ആ, ഞാൻ ഗ്യാങ് ഹൗസിൽ ഫുഡ് കഴിക്കാണ്ട് ചത്തുപോയി.
ആ ആ.
I mean ബോധം പോയി. ഞാൻ നേരെ വന്നത് മറ്റേ റീസ്പോണ്ട് അവിടെ. എന്നെ പൊക്ക ആരും വന്നില്ലാത്തോണ്ട് റീസ്പോണ്ട് അവിടെ പോയി. അവിടെ എനിക്ക് വണ്ടി ഇല്ലാത്തോണ്ട് ഞാൻ എന്ത് ചെയ്ത് നേരെ അവിടെ തൊട്ടടുത്തുള്ള ഡീലർഷിപ്പ് ഗാരേജ് വരെ ഓടി. അവിടെ
സിറ്റുവേഷൻ
അല്ല, നമുക്കൊരു ഒരു touch.
ആ, പറഞ്ഞ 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 പറഞ്ഞ.
ആ, അപ്പൊ രണ്ട് എന്റെ രണ്ട് കാറും പുറത്താ. വാല് വിളിക്കാൻ പറ്റാത്ത ഞാൻ ഡീലർഷിപ്പ് വരെ ഓടിയിട്ട് അവിടെ നിന്ന് എടുത്തപ്പോ എന്റെ ഹെലികോപ്റ്റർ ഉള്ളു ഗ്യാരേജിൽ. അത് എടുത്തപ്പോഴത്തേക്ക് തെങ്ങിൽ കെട്ടിയിട്ട് ഞാൻ അവിടെയും ചത്ത്. പിന്നെ ഞാൻ എണീറ്റിട്ട് ആ, പുറത്ത് നോക്കിയപ്പോ ഒരു ബൈക്ക് ഉണ്ട്.
അത് നല്ല സ്കിൽസ് ആയിരുന്നു കേട്ടോ, സ്കിൽസ്, നല്ല സ്കിൽസ് ആയിരുന്നു.
അല്ല അണ്ണാ, അത് ഗ്യാരേജിന്റെ ആ ഗ്യാരേജിന്റെ സ്പോൺ ആവണ അവിടെ തന്നെ ഒരു തെങ്ങും ഉണ്ടായിരുന്നു.
രണ്ടു വട്ടം ചത്തല്ലേ?
അതിൽ തട്ടി പൊട്ടിപ്പോയി അതാ.
ക- കളിയാക്കി അവന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല, സിറ്റുവേഷൻ ഡ്രോപ്പ് ചെയ്യാൻ വാ.
അല്ല, എന്നിട്ട്
നീ സോറിയും പറയണോ?
ആ, ആ, എന്നിട്ട് എന്നിട്ട് പിന്നെ എണീറ്റ സമയത്ത് എനിക്ക് അവിടെ വണ്ടിയൊന്നുമില്ല, ഗ്യാരേജിൽ ഒരു വണ്ടിയില്ല. ഞാൻ എങ്ങനെ നിങ്ങളെടുത്ത് എത്തുന്ന ആലോചിക്കണം ഗ്യാങ് ഹൗസിലോട്ട്. അപ്പൊ അവിടെ ഒരു ബൈക്ക് ഉണ്ട്. ആ ആ ബൈക്ക് ഞാൻ എടുത്ത് ആ ബൈക്ക് ഞാൻ എടുത്തിട്ട് നേരെ ഗ്യാങ് ഹൗസിലോട്ട് വന്ന്. പിന്നെ ഞാൻ ഗ്യാങ് ഹൗസിൽ നിന്നപ്പോൾ ആലോചിച്ചത്, ഏ, മറ്റു പുറത്തുള്ള രണ്ട് വണ്ടി എന്തുകൊണ്ട് ഗ്യാരേജിലോട്ട് സേവ് ചെയ്തോടാ പോയിട്ട് ഗ്യാരേജ് save ആ, മനസ്സിലായില്ലേ?
ആത്മാർത്ഥത, ആത്മാർത്ഥത,
ആ, അയ്യോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തീം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി മേലെ വിളിക്കാലോ. അങ്ങനെ ഞാൻ അത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് മുതുക്കിലോട്ട് പോകുന്ന വഴി അപ്രതീക്ഷിതമായി എന്റെ ബൈക്കിലെ പെട്രോള് തീരാനായി എന്നുള്ള ഒരു മെസ്സേജ് വന്നു. ഞാൻ എന്ത് ചെയ്തു, ബൈക്കിന് പെട്രോൾ അടിക്കാൻ വേണ്ടി മുതുക്ക് പമ്പിലോട്ട് വളച്ച് കിട്ടിയപ്പോ അതോ എൽ എക്സ് എന്ന് എഴുതിയ ഒരു പച്ച കളർ വണ്ടിയുടെ ഇൻട്രോ.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷന്റെ
സൗണ്ട് മാത്രമേ വേണ്ടിയുള്ളൂ. kannapi എന്താണ് കളിക്കണത് അതില്? ചോദിച്ചു നോക്ക്.
എന്നിട്ട് എന്റെ ചുറ്റും രണ്ട് റൗണ്ടൊക്കെ കറങ്ങുന്നു. ഞാൻ അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, ആ ഞാൻ ഇട്ടേക്കുന്ന ഗ്യാങ് ഡ്രസ്സാണ്, അപ്പൊ അതന്നെയാണ് ഉദ്ദേശം. ഞാൻ കുറച്ച് ഫ്യൂൽ അടിച്ച്, കാരണം ലാഭിക്കണ്ടേ. ഞാൻ ബൈക്ക് എടുത്തിട്ട് നേരെ മുതുക്ക് വരെ പോയി. മുതുക്ക് പോയപ്പോഴത്തേക്കും
ഇങ്ങനെ നീ കഥ പറഞ്ഞ ഇന്ന് വാറ് നടക്കൂല ബ്രോ.
ആ, പറയട്ടെ, മുതുക്കിലാണ് എന്റെ ഇതുള്ളത് മിനി കൂപ്പർ. അത് സേവ്, സുനി കൂപ്പർ സോറി. ആ അതെടുത്തിട്ട് ഞാൻ സേവ് ചെയ്ത് ആ, അപ്പത്തേക്ക് എന്നെ വന്ന് ഇടിച്ച്, ഗ്യാരേജിന്റെ അകത്ത് വന്ന് ഇടിച്ചിട്ട് ബ്രോ പെട്രോൾ അടിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പത്തേക്ക് ഇവിടെ ബ്രോ, ഇവിടെ ബ്രോ.
ഇതൊക്കെ എന്തിനാ നമ്മളോട് പറയുന്നത്? നീ സിറ്റുവേഷൻ പറ.
ആ അതന്നെ, അവിടാണ് സംസാരം. ഇവിടെ ബ്രോ. ആ, അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ബ്രോ.
ഇതിനിടയ്ക്ക്- ഇതിനിടയ്ക്ക് നീ ശ്വാസം എടുത്തതോ ശ്വാസം വിട്ടതോടെ ഇനി പറയാവുള്ളൂ.
അതൊക്കെ വിട്, അതൊക്കെ വിട്.
ര- ആ, അമ്മ ഇടിച്ച സമയത്ത് എനിക്ക് ചെറുതായിട്ട് തുമ്മാൻ തോന്നി, പക്ഷെ ഞാൻ തുമ്മിയില്ല. അപ്പൊ എന്നോട് വന്നിട്ട്
ഉണ്ണാ കുറെ നേരം കൊണ്ട് ഇവിടെ ക്ഷമിച്ച് കേട്ടോണ്ടിരിക്കണേ.
നീ ഇപ്പൊ ടി വി ഒന്ന് വെളിയിൽ പോകും. അടുത്തത് ടി വി പൊളി വെളിയിൽ പോണ ഒരു സീനാണ്.
ആ, ഇല്ല, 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 ഇല്ല.
പറ.
എന്നിട്ട് എന്നോട് പറഞ്ഞു, അവിടെ നിന്നാണ് തുടക്കം. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഓ എന്നാ നിന്റെ അണ്ണന്മാരോട് ചോദിക്കാറുണ്ട് തുടങ്ങി.
എന്നാ നിനക്ക് അവിടെ പറഞ്ഞുകൂടായിരുന്നോ?
ഞാൻ പറഞ്ഞു, ബ്രോ, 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 വിട് ബ്രോ.
അവർക്ക് പറഞ്ഞാ പോരെ.
ബ്രോ, വേറെ വല്ല പണിയാണ് ഇത് ആയിക്കോട്ടെ ബ്രോ, വിട് ബ്രോ, വിട് ബ്രോ പറഞ്ഞു. എന്റെ അടുത്ത് വിടുന്നില്ല. ഒരു തപ്പത്തേക്ക് ഏ ടി വിയിലെ കിളി എടുത്താന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അവിടെ സംസാരം.
അതാണ് പോയത്, അവിടെയാണ് പോയത്. അതുവരെ സുനി മാറ്റിയില്ലായിരുന്നു. ടി വിയിലെ കിളി എടുത്താന്ന് വെച്ചാൽ സുനിയുടെ കൺട്രോൾ പോയി.
മുതലേ എടുത്താ താറാവിനെടുത്താ പറഞ്ഞു. ഞാൻ കടന്നുള്ള സൂവിലെ എല്ലാ ആനിമൽസിനും പറഞ്ഞ് മെൻഷൻ ചെയ്തു തുടങ്ങി.
ബ്രോ, അത് ബ്രോ
കാണ്ടാമൃഗം പറഞ്ഞേനെ.
അതാര് ബാക്കിൽ നിന്ന് സംസാരിക്കുന്ന ആര്? നീയാ? റോഗിനെ പറ്റി പറയുന്ന ആര്?
പോയി, ദേ, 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 ഇറങ്ങ്, ഇറങ്ങ്.
ഓ, എന്റെ വള്ളി അല്ല, എ- എന്റെ വള്ളി എനിക്ക് കിട്ടുന്ന വള്ളി കൊറേ ആയി കണ്ണാ.
അവനൊരു വള്ളി കൊണ്ടുവന്നപ്പോ നമ്മളിരുന്ന് മൊത്തം കേൾക്കണമായിരുന്നു. ഇപ്പൊ
സത്യം. അവൻ മൂ- അവൻ മൂന്ന് വള്ളിയൊക്കെയാണ് പറഞ്ഞു. ആ മൂന്ന് വള്ളി.
അപ്പം രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് എന്റെ ഭാ- എ- എന്റെ ഭാഗത്തുനിന്ന് ഒരു വള്ളി വരുന്നത്. ശ്ശോ.
ലാസ്റ്റ് വള്ളി ഏതാണ് സുനി?
Last S R R.
വായിൽ പുല്ല് വെച്ച്.
മറ്റേ സിറ്റി, പഴയ സിറ്റിയില്. അത് പക്ഷെ അടിയായില്ല.
നീ വായിൽ പുല്ല് വെച്ച് തൽക്കാലം വായിൽ പുല്ല് വെക്കണ്ട.
കഥ പറഞ്ഞോണ്ടിരിക്കുന്ന അവന്റെ പുല്ല് വെച്ച കഥ.
അല്ല, സക്കീറിനെ എല്ലാവർക്കും ഒന്ന് മൈൻഡൊക്കെ ചെയ്യാം. ആള്
വാസണ്ണൻ അറിഞ്ഞില്ലേ കോളേജിൽ അടി ഉണ്ടാക്കിയെന്നവൻ ഒറ്റയ്ക്ക് സീനിയേഴ്സ് ആയിട്ട് അടി.
അതറിയില്ല വാസു, അവൻ പഠിക്കുന്ന കോളേജ് മൊത്തത്തിൽ പൂട്ടിയത്. അവൻ പഠിക്കുന്ന കോളേജോടെ പൂട്ടിയത്. നീയൊക്കെ
ബാക്കി വണ്ണമെന്നൊക്കെ പറഞ്ഞാൽ അണ്ടി പറിച്ച് പ- പ- അവന്മാരെ അടിക്കും അവിടെ ഇട്ട് കേട്ടാ. ഇവിടെ അങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാ.
അവസാനം അങ്കമാലി ഡറസിനെ പോലെ ആ ടീമൊക്കെ വരും, നിന്നെ കൊണ്ട് പോകും. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മറ്റേ പോത്തിന്റെ കൂടെ വെട്ടി നിന്നെ ഇവിടെ കയറ്റും പറഞ്ഞു.
ആ, ആ, എന്നിട്ട് എന്നിട്ട് ബാക്കി സിനിമനെ.
ആ പിന്നെ അത് അങ്ങനെ തന്നെ പറഞ്ഞു. എന്നെ കൊണ്ട് വന്നിട്ട് മറ്റേ അയൽക്കൂട്ടം എന്ന് പറഞ്ഞ് ഞാൻ അവനെ കുടുംബശ്രീന്ന് വിളിച്ച് അങ്ങനെ പകരന്മാരെ വിളിച്ച് വിളിച്ച് അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിന്റെ വിളി പോലെ ആ സമയത്താണ് ദൈവത്തിന്റെ വിളി പോലെ സുനി പറഞ്ഞ് സരക്കണ്ണന്റെ ഒരു വിളി.
പി- പിന്നെ സരക്ക് സരക്ക് വിളിക്കുന്നു. പിന്നെ സുരേഷ് കണ്ടില്ല.
satisfaction
അപ്പൊ, ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കഥ കഴിഞ്ഞു, കഥ കഴിഞ്ഞു. എല്ലാവരും പോ, എല്ലാവരും പോ, എല്ലാവരും പോ.
അല്ല, അത് കഴിഞ്ഞ് ഞാൻ വണ്ടി എടുത്തിട്ട് ഗ്യാങ്
പറഞ്ഞോ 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 പറഞ്ഞോ.
അല്ല, അത് കഴിഞ്ഞ് ഞാൻ വണ്ടി എടുത്തപ്പോഴത്തേക്കും ഞാൻ മാറി ചേസ് ചെയ്തു, നിങ്ങൾക്ക് മാർക്ക് ചെയ്തു, നിങ്ങൾ വന്നു. പിന്നെ നമ്മൾ അവരെ രണ്ടുപേരെ അടിച്ച്
അതൊക്കെ ഇല്ല ഇല്ല, ആ, നമ്മള് നമ്മള് കണ്ണ് കൊട്ടരും മറ്റേ മറ്റേ ചെവിയൊക്കെ തരുന്നല്ല, അതൊക്കെ നമുക്കറിയാം. നമ്മൾ വന്നു അടിച്ചു, അവൻ കൊന്നു, അവൻ റീസ്പോൺ ആയി ഇന്ന്. പോടാ നിന്റെ വണ്ടി. വാ, വാ, വാ.
എടാ, അമ്മാരുടെ വണ്ടി നമ്മുടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുടിച്ചാ പോരായിരുന്നോടാ.
ഇവിടെ വേണ്ട, ഇടേ വിടറാ, എടാ, വിട് വിട് വിട്. അവൻ അവനെ എല്ലാം ഇതിന്റെ അപ്പുറം പറഞ്ഞിട്ട്. സരകെ സുഖമാണ്. Devin bro, welcome to stream. സുഖം സുഖം സുഖം.
എന്ന് എന്റെ അടുത്ത് പറഞ്ഞവന്മാരാണ്. ഇനി അതായി കൂടുതൽ എന്ത് പറയാനാ അവന്മാരോട്?